Emmanuel Silks Onam shopping festival. നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഗാന്ധി ജയന്തി ദിനത്തിൽ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് കോമ്പൗണ്ടിൽ നിർമ്മാണം പൂർത്തീകരിച്ച തുമ്പൂർമുഴി മോഡൽ ജൈവ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ഉദ്ഘാടനവും എം എൽ എ നിർവഹിച്ചു.
മാലിന്യമുക്ത രംഗത്ത് മാതൃകാപരമായ പദ്ധതികൾ ഏറ്റെടുത്താണ് വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ക്യാമ്പയിന് തുടക്കം കുറിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്ത് കോമ്പൗണ്ടിൽ നിർമ്മാണം പൂർത്തീകരിച്ച തുമ്പൂർമുഴി മോഡൽ ജൈവ മാലിന്യ സംസ്കരണ പ്ലാന്റ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ക്യാമ്പയിന് തുടക്കമിട്ടു.
ഓരോ ദിവസവും നമ്മൾ ഓരോ വ്യക്തികളും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി ഈ ഭൂമിയിലേക്ക് ഒഴിവാക്കുന്ന മാലിന്യങ്ങൾ, ജൈവ അജൈവ മാലിന്യങ്ങൾ വളരെയേറെയാണ്. അതിനെ സംസ്കരിക്കുന്നതിനെ കുറിച്ച് ഓരോ വ്യക്തിക്കും ബോധ്യമുണ്ടാകുകയും ആ ബോധ്യത്തിൽ നിന്നുള്ള പ്രവർത്തനം ഉണ്ടാവുകയും ചെയ്താൽ മാത്രമാണ് ഈ നാട് മുന്നോട്ട് പോവുക. അതല്ലെങ്കിൽ പകർച്ചവ്യാധികളടക്കം ക്യാൻസർ അടക്കമുള്ള വിവിധങ്ങളായിട്ടുള്ള അസുഖങ്ങൾ അത് പടർന്നു പിടിക്കുകയും പലതരത്തിലുള്ള പ്രതിസന്ധിയിലേക്ക് നമ്മൾ പോവുകയും ചെയ്യും. നമ്മുടെ ഭൂമിയിലെ മണ്ണ്, ആ, അതുപോലെ തന്നെ വായു, ഇതെല്ലാം ഇതെല്ലാം മലിനമായി വരുന്ന തലമുറക്ക്, ഇനിയുള്ള തലമുറക്ക് വാസയോഗ്യമല്ലാത്ത രീതിയിലേക്ക് നമ്മുടെ നാട് മാറും. അത് മാറാതിരിക്കാനുള്ള ഏറ്റവും ഉത്തരവാദിത്ത പൂർണ്ണമായിട്ടുള്ള ഒരു പ്രതിജ്ഞ എടുത്തുകൊണ്ട് നമ്മുടെ ഗവൺമെന്റ് ഈ ഒരു വർഷം കൊണ്ട് കേരളമാകെ മാലിന്യമുക്തമാക്കുക, അല്ലെങ്കിൽ
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ടി എസ് ശ്രീകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാധ എം, അബ്ദുൾ റഷീദ് പി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം N P Satyabhama, assistant secretary Sheeja, assistant engineer Nayana D, health inspector Ramadas, ഹരിതകർമ്മസേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാവർക്കർമാർ എന്നിവരും പങ്കെടുത്തു. ഗാന്ധി ജയന്തി ദിനവുമായി ബന്ധപ്പെട്ട വിവിധ പരിപാടികളും ഇതോടൊപ്പം സംഘടിപ്പിച്ചു.